മോട്ടോർ vehicle ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, എൻഫോഴ്സ്മെൻറ്റിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെൻറ്റിൽപ്പെട്ട ആളുകൾ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ, നമ്മൾ വളരെ പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ പാടില്ല എന്നൊരു ധാരണയുണ്ടായിരുന്നു. അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ പലപ്പോഴും ആളുകളെ വഴിയിൽ പിടിച്ചു നിർത്തി ഫിലിം വലിച്ചു കീറുന്ന പോലെയുള്ള രംഗങ്ങളുണ്ടായിരുന്നു. അതൊരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള, അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി കൃത്യമായി നിങ്ങൾ പാലിക്കണം. ഫിലിം ഒട്ടിക്കാൻ ഹൈക്കോടതി അനുവാദം തന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ്സിൽ എഴുപത് ശതമാനം വിസിബിലിറ്റിയും സൈഡ് ഗ്ലാസ്സുകൾ അമ്പത് ശതമാനം വിസിബിലിറ്റി മതി എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. അതിൻ്റെ പേരിൽ ഇനി ആളുകളെ ഫിലിം വലിച്ചു കീറുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. തീരെ വളരെ ഡാർക്കായിട്ട്, അകത്തിരിക്കുന്ന ആളിനെ ഒരു തരത്തിലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഡാർക്കായിട്ട് ഫിലിം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാനടിക്കാം. ആളുകളെ ഉപദ്രവിക്കരുത്. പ്രത്യേകിച്ച് ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾ, ക്യാൻസർ രോഗികൾ, അതുപോലെ വാർദ്ധക്യത്തിലെത്തിയവർ, ഇവർക്ക് അസഹനീയമായ ചൂടാണ് ഈ കണ്ണാടിയിലൂടെ. ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം സ്വാഗതാർഹമാണ്, വളരെ സ്വാഗതാർഹമാണ്. കാരണം ഇതിൻ്റെ ഒരു നിയമമുണ്ട് എന്നുള്ള പേരിൽ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട്, ഞാനിതിനെതിരാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കീമോ പോലുള്ള ചികിത്സകൾ കഴിഞ്ഞ് മടങ്ങുന്ന ക്യാൻസർ രോഗികൾക്ക്, ഇത് റേഡിയേഷനൊക്കെ കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് ഈ ചൂട് താങ്ങാനൊക്കുന്നതല്ല. അപ്പോൾ അതിന് ഒരു പരിഹാരം, വെയിലിങ്ങനെ താങ്ങാനൊക്കാത്തതുകൊണ്ട് പലരും ടവലൊക്കെ തൂക്കിയിടുകയാണ്. അപ്പോൾ ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ഇത് വലിച്ചു കീറുന്ന നടപടികൾ നിർത്തണം, റോഡിൽ അത്തരം സീനുകൾ ഉണ്ടാക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വ്യക്തമായ വിധി ഉണ്ടായിട്ടുണ്ട്. ആ വിധി അനുസരിച്ച് ഫിലിം ഒട്ടിക്കാം. ഈ വളരെ ഡാർക്കായി ഫ്രണ്ട് ഗ്ലാസ്സിലെല്ലാം കറുത്ത പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ പോകുന്നവരെ നിങ്ങൾ പിടിക്കാം, ഫൈൻ അടിക്കാം, അവരെ കൊണ്ട് അത് റിമൂവ് ചെയ്യാം. അവിടെ വെച്ച്, റോഡിൽ വെച്ചല്ല, അവർ റിമൂവ് ചെയ്ത് കൊണ്ട് കാണിക്കാൻ ആവശ്യപ്പെടാം. അല്ല, നിങ്ങൾ റോഡിൽ വെച്ച് ഒരു കാരണവശാലും ഉദ്യോഗസ്ഥർ, എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഫിലിം വലിച്ചു കീറുകയോ അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ചെല്ലാൻ കൊടുക്കാം. ചെല്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി തിരിച്ച് ഈ വളരെ ഡാർക്കായിട്ടുള്ള ഫിലിം ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇളക്കിയിട്ട് ഉണ്ട്. ഇതിനൊരു മീറ്ററുണ്ട്, അതിനളവ് നോക്കണം. അല്ലാതെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെല്ലാൻ എഴുതരുത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം വളരെ വ്യക്തമാണ്. അപ്പം അമ്പത് ശതമാനം വരെ വിസിബിലിറ്റി സൈഡിൽ നിന്ന് മതി. അപ്പം ഈ വെയിലൊന്ന് വെയിലൊന്ന് കട്ട് ചെയ്ത് കിട്ടും. ഞാൻ ഈ പറഞ്ഞവരെ കുറിച്ച് ഓർക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ളവരുണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, വാർദ്ധക്യത്തിലെത്തിയവർ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസർ രോഗത്തിനടിമപ്പെട്ടവർ കാണും. അവർക്ക് പല ആശുപത്രിയിൽ നിന്നൊക്കെ മടങ്ങുമ്പോൾ ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം വളരെ വളരെ സ്വാഗതാർഹമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾ കോടതി നിയ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥന് പെരുമാറാൻ പാടില്ല. എല്ലാ നിയമത്തിനും അപ്പുറമായിട്ട് മനുഷ്യത്വം എന്നൊരു വികാരമുണ്ട്. തട്ടിപ്പ് നടത്താൻ വേണ്ടി ഫുൾ ക്ലാസ് പൊട്ടിച്ചു പോകുന്ന ആൾക്കാരെ നമുക്ക് പിടിക്കാം. പക്ഷേ മനുഷ്യൻ്റെ, സാധാരണക്കാരൻ്റെ ആവശ്യമാണ് ഈ വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ളത്. അതിന് ബഹുമാനപ്പെട്ട കോടതി ശക്തമായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ കോടതിയെ ഉത്തരവിനെ കൃത്യമായി നിങ്ങൾ അനുസരിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ നിർദ്ദേശിക്കുകയാണ്.